സഭയോടും അതിരൂപതയോടുമുള്ള ഐക്യം പ്രകടമാക്കി ചങ്ങനാശേരി അതിരൂപതാ ദിനം. ചങ്ങനാശേരി അതിരൂപതയുടെ 138-ാമത് അതിരൂപതാ ദിനാഘോഷങ്ങൾ 2024 മെയ് 20 തിങ്കളാഴ്ച കുറുമ്പനാടം സെന്റ് ആന്റണീസ് ഫൊറോന പാരിഷ് ഹാളിൽ നടത്തപ്പെട്ടു. അതിരൂപത സഹായമെത്രാൻ മാർ തോമസ് തറയിൽ യോഗത്തിന് സ്വാഗതം ആശംസിച്ചു. ചങ്ങനാശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പെരുന്തോട്ടം ആധ്യക്ഷ്യം വഹിച്ച ചടങ്ങ് തിരുവനന്തപുരം ലത്തീൻ അതിരൂപത Archbishop Right Reverend Doctor Thomas J Netto ഉദ്ഘാടനം ചെയ്തു. VSSC project director Tomy Joseph മുഖ്യപ്രഭാഷണം നടത്തി. അതിരൂപതാ ദിനത്തിൽ നൽകുന്ന പരമോന്നത ബഹുമതിയായ എക്സലൻസ് അവാർഡുകൾ ആലപ്പുഴ പോപ്പി അംബ്രല മാർട്ട് ഉടമ തങ്കമ്മ ബേബി തയ്യലിനു വേണ്ടി ജനറൽ മാനേജർ ആന്റണി ഐസക്കും പ്രശസ്ത കൃഷിശാസ്ത്രജ്ഞൻ ചങ്ങനാശ്ശേരി ചെറുകര CA ജോസഫിനു വേണ്ടി അദ്ദേഹത്തിന്റെ ഭാര്യ എൽസമ്മ ജോസഫ് മാർ ജോസഫ് പെരുന്തോട്ടത്തിൽ നിന്നും ഏറ്റുവാങ്ങി. സംസ്ഥാന, ദേശീയ, അന്തർദേശീയ തലങ്ങളിൽ നേട്ടങ്ങൾ കൈവരിച്ച അതിരൂപത അംഗങ്ങളെയും ആദരിച്ചു. Holy Family Fraternity logo Archbishop Reverend Doctor Thomas J Netto പ്രകാശനം ചെയ്തു. Pastoral Council Joint Secretary Professor PV Jerome പതാക ഉയർത്തി. വികാരി ജനറൽ മോൺസിനോർ വർഗീസ് നാനുമാവുങ്കൽ പ്രാർത്ഥന നയിച്ചു. വികാരി ജനറൽ മോൺസിനോർ ജെയിംസ് പാലയ്ക്കൽ അതിരൂപതാ ദിന പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. അതിരൂപത ജീവകാരുണ്യ പ്രവർത്തന റിപ്പോർട്ട് വികാരി ജനറൽ മോൺസിനോർ ജോസഫ് വാണിയപുരയ്ക്കൽ അവതരിപ്പിച്ചു. ആർച്ച് ബിഷപ്പ് മാർ ജോർജ് കോച്ചേരി, ശംഷാബാദ് രൂപത സഹായമെത്രാൻ മാർ തോമസ് പാടിയത്ത് എന്നിവരും പ്രസംഗിച്ചു. 139-ാമത് ചങ്ങനാശ്ശേരി അതിരൂപതാ ദിനം ചങ്ങനാശ്ശേരി മെത്രാപ്പൊലിത്തൻ പള്ളിയിൽ നടത്തപ്പെടും. കുറുമ്പനാടത്ത് നടന്ന 138-ാമത് അതിരൂപതാ ദിനത്തിൽ ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പെരുന്തോട്ടത്തിൽ നിന്നും മെത്രാപ്പൊലിത്തൻ പള്ളി വികാരി റെവറൻ ഡോക്ടർ ജോസ് കൊച്ചുപറമ്പിൽ, കൈക്കാരന്മാർ, പാരിഷ് കൗൺസിൽ അംഗങ്ങൾ എന്നിവർ ചേർന്ന് പതാക ഏറ്റുവാങ്ങി.